Hi friends, welcome to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ചായക്കടയിൽ നിന്നൊക്കെ കിട്ടുന്ന വെട്ടുകേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. വളരെ സിമ്പിളായിട്ട് നമുക്കൊരു ഈസി മെത്തേഡിൽ ഇത് തയ്യാറാക്കി എടുക്കാവുന്നേ ഉള്ളൂ. വളരെ സോഫ്റ്റ് ആയിട്ടുള്ളതാണ്. ഇത് നമുക്ക് ഗോതമ്പ് പൊടി വെച്ചിട്ടോ അല്ലെങ്കിൽ മൈദ വെച്ചിട്ടോ ചെയ്യാവുന്നതാണ് കേട്ടോ. നല്ല സോഫ്റ്റാണ്. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ബൗളിലേക്ക് ഒരു മുട്ട ഇവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാനൊരു 5 ടേബിൾ സ്പൂൺ അളവിൽ പൊടിച്ച പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം മധുരം കറക്റ്റാണ് കേട്ടോ. ഏകദേശം 1.5 കപ്പ് അളവിൽ പൊടി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് ഈ ഒരു പഞ്ചസാരയുടെ അളവ് കറക്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത്രയും തന്നെ ചേർത്ത് കൊടുക്കുക. നമ്മൾ അധികം മധുരമൊന്നും ആയി പോകത്തില്ല കേട്ടോ. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ പച്ചവെള്ളം ചേർക്കുന്നുണ്ട്. 2 ടേബിൾ സ്പൂൺ അളവിൽ ഓയിൽ ചേർക്കുന്നുണ്ട്. സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് വാനില എസൻസ് ആണ്. ഒരു 1/2 ടീസ്പൂൺ അളവിൽ വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. ഇതില്ലെങ്കിൽ ഒഴിവാക്കാം. പകരം നിങ്ങൾക്ക് പൊടിച്ച പഞ്ചസാരയുടെ ഒപ്പം ഏലക്ക കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു നുള്ളു ഉപ്പ് ചേർക്കാം. ഇനി ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ വേണ്ട, അതിലും കുറവളവിൽ മതി. ബേക്കിംഗ് സോഡയാണ് ചേർത്ത് കൊടുക്കുന്നത്. ബേക്കിംഗ് പൗഡറല്ല, ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. എങ്കിലേ നന്നായിട്ട് കേക്ക് നന്നായിട്ട് പൊങ്ങി വരത്തുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ ഹാർഡായി പോകും. സാധാരണ കേക്കിനൊക്കെ ചേർക്കുന്നതാണ്. നമ്മൾ സോഡയും ചേർക്കും, ബേക്കിംഗ് പൗഡറും ചേർക്കും. അപ്പോൾ ഇതിന് നമുക്ക് ബേക്കിംഗ് സോഡ മാത്രം മതിയാകും കേട്ടോ. എല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടി ചേർത്ത് കൊടുക്കാം. ഗോതമ്പ് പൊടിയോ മൈദയോ ചേർക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചേർക്കാം, ഒരു കുഴപ്പമില്ല. ഏതായാലും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. കുറേശ്ശെയായിട്ട് ചേർത്തിട്ട് വേണം ഇത് കുഴച്ചെടുക്കാനായിട്ട് കേട്ടോ. ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് മാവ് കുഴയ്ക്കാനായിട്ട് ആവശ്യമായിട്ടാണ് അത് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളത് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. കാരണം പൊടി കുറവാണ്. ഞാനിതിപ്പോൾ 1.5 കപ്പ് അളവിൽ പൊടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അത്രയും വേണ്ടാന്നുണ്ടെങ്കിൽ വെള്ളത്തിൻ്റെ ആവശ്യമൊന്നും വരത്തില്ല. ചിലപ്പോൾ ഓയിലും ആ മുട്ടയും മതിയാവും അത് കുഴച്ചെടുക്കാനായിട്ട് കേട്ടോ. ഇനി ഞാനത് കുറച്ചൊന്ന് മൊത്തം അത് ആദ്യം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ കുറേശ്ശെയായിട്ട് വേണം മാവ് ഇട്ട് കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഏലക്കാപ്പൊടി നിങ്ങൾ പൊടിയായിട്ടില്ല എന്നുണ്ടെങ്കിൽ പഞ്ചസാര പൊടിക്കുന്ന സമയത്ത് ഒന്നോ രണ്ടോ ഏലക്ക അതിലേക്ക് കൂടെ ഇട്ട് പൊടിച്ചെടുത്താൽ മതിയാകും. ഏലക്ക പൊടിയാണ് ഉള്ളതെങ്കിൽ ഒരല്പം ചേർത്ത് കൊടുക്കുക. അത് ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ 1/2 കപ്പ് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് നന്നായിട്ട് കുഴച്ച് ചപ്പാത്തി മാവിൻ്റെ പരുവത്തിലൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഞാനിതിവിടെ മാവ് നന്നായിട്ട് തന്നെ ഒന്ന് സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കൗണ്ടർ ടോപ്പിൽ വെച്ച് ഒന്നും കൂടി ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ കൗണ്ടർ ടോപ്പിൽ വെച്ച് കുഴയ്ക്കുമ്പോൾ നല്ല ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങളിതിലേക്ക് വെള്ളം അധികമായിട്ട് വെള്ളമൊന്നും ഒഴിക്കരുത്. കാരണം മുട്ടയും ഓയിലൊക്കെ ചേർക്കുന്നുണ്ട്, നമുക്ക് അധികം വെള്ളത്തിൻ്റെ ആവശ്യമൊന്നും വരത്തില്ല കേട്ടോ. ഇനി ഈ മാവ് കുറച്ചുകൂടെ പൊടി, ഗോതമ്പ് പൊടി ഞാൻ ഈ കൗണ്ടർ ടോപ്പിൽ വിതറിയതിന് ശേഷം ഇതൊന്ന് പരത്തിയെടുക്കുകയാണ്. പരത്തിയെടുത്തതിന് ശേഷം ഒരുപാട് കനത്തിലും അതുപോലെ കനം കുറച്ചും പരത്തരുത് കേട്ടോ. ഒരുപാട് കനത്തിൽ പരത്തി കഴിഞ്ഞാൽ ഒരുപാട് ഇത് നന്നായിട്ട് വലിപ്പം വയ്ക്കും. നമ്മൾ സോഡയൊക്കെ ചേർത്തിരിക്കുന്നുണ്ട്, അതുകൊണ്ട് ഒരുപാട് കനമൊന്നും വേണ്ട. ഞാനിവിടെ ഒരു സ്ക്വയർ ഷേപ്പ് എടുക്കാൻ വേണ്ടിയിട്ടാണ് രണ്ട് വശവും ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് കട്ട് ചെയ്യാതെ തന്നെ ആ ഒരു ഷേപ്പിലൊന്ന് പരത്തി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലതായിരിക്കും കേട്ടോ. ഞാനിത് വീഡിയോയ്ക്ക് വേണ്ടി ചെയ്യുന്നതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നത്. കട്ട് ചെയ്തത് നമുക്കത് കറക്റ്റായിട്ടൊന്ന് പരത്തിയെടുക്കാവുന്നേ ഉള്ളൂ. പക്ഷേ ഒരുപാട് വലിപ്പത്തിൽ നിന്ന് പരത്തിയെടുക്കരുത്. ഇനി ഞാനിത് വീണ്ടും ഒന്ന് ഷേപ്പാക്കാനായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. മൂന്നായിട്ടോ നാലായിട്ടോ നിങ്ങൾ എത്രയാണോ വലിപ്പത്തിൽ പരത്തുന്നത് അതനുസരിച്ച് കട്ട് ചെയ്തെടുക്കുക. മാത്രമല്ല നമ്മളെടുക്കുന്ന മാവിലൊക്കെ വ്യത്യാസം വരുമല്ലോ, ചിലർക്ക് കൂടുതലായിട്ട് വേണ്ടി വരും. അപ്പോൾ അതനുസരിച്ച് ആ അളവിൽ ഒന്ന് കട്ട് ചെയ്തൊക്കെ എടുക്കുക. ഇനി ഇത് വീണ്ടും ഈ ഒരു ഷേപ്പിലൊന്ന് ഡയമണ്ട് ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഏത് ഷേപ്പിലാണോ കട്ട് ചെയ്തെടുക്കുക. ഇത് ഈസി മെത്തേഡാണ് കേട്ടോ. ഞാൻ മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതിലൊരു പൂ കേക്കിൻ്റെ രീതിയിലാണ് ഞാനത് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഏത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലൊക്കെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ അതെല്ലാം കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. എണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്കിതിട്ട് കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ട് മാത്രം ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ പുറം ഭാഗം പെട്ടെന്ന് തന്നെ അത് കളർ മാറിയിട്ട് ഉൾഭാഗം വെന്ത് വരത്തില്ല. അപ്പോൾ ഇത് നന്നായിട്ട് ഉൾഭാഗമൊക്കെ വെന്ത് വരണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ടൈം എടുക്കും. അപ്പോൾ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് വേവിച്ചെടുക്കാനായിട്ട്. തിരിച്ച് മറിച്ചിട്ട് നമുക്കതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നല്ല എളുപ്പമാണ് കേട്ടോ. ചായക്കടയിൽ കിട്ടുന്ന ആ ഒരു പലഹാരം നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഒരു വശം ഒന്ന് ഫ്രൈ ആയി വന്നപ്പോൾ ഞാനതൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് എണ്ണയിലിട്ട് അതൊന്ന് വെന്ത് വരുമ്പോൾ തന്നെ അതിൻ്റെ സൈഡൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് പൊട്ടി വരും. അപ്പോൾ അത് അങ്ങനെ ആ ഒരു ടൈമാണ് ഇതിൻ്റെ ആ ഒരു പാകം എന്ന് പറയുന്നത് കേട്ടോ. നന്നായിട്ട് കാണുന്നില്ലേ, ഇതുപോലെ പൊട്ടി വരുന്ന ആ ഒരു ടൈമാണ് ഇത് കറക്റ്റായിട്ട് വെന്ത് വരുന്ന ആ ഒരു പാകം. ആ സമയത്ത് മാത്രം ഇത് കോരിയെടുക്കുക. ഇപ്പോൾ നന്നായിട്ട് തന്നെ പൊട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ ഒന്ന് റെഡിയാക്കി എടുക്കാനായിട്ട്, ഇല്ലെങ്കിൽ ഉൾഭാഗം വെന്ത് കിട്ടത്തില്ല. അപ്പോൾ ഇതിപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ പേരും ഉറപ്പായിട്ട് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഈസി ആയിട്ടുള്ളൊരു മെത്തേഡാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് റെസിപ്പി ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം, എങ്കിലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ കിട്ടുള്ളൂ കേട്ടോ. കണ്ടില്ലേ, നല്ല ഭംഗിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്, നല്ല സോഫ്റ്റുമാണ്. അപ്പോൾ പുതിയ റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബായ്. Thank you.